കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള എസി ഹെറിറ്റേജ് ഹാളുകളും. ആനമല home stays, Kattukulam, Thiruvilwamala. Contact 0806 924 7571.
Alathur എം പി കെ രാധാകൃഷ്ണന്റെ ചേലക്കരയിലെ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. സിപിഐഎം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇവിടെ നമുക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വലിയ പോരാട്ടമാണ് രാജ്യത്താകെ നടന്നത്, കേരളത്തിൽ നടന്നത്. ഇന്ത്യ രാജ്യത്ത് വർഗീയ ശക്തികളെ നല്ല നിലയിൽ തന്നെ അവരെ പിന്തള്ളാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ രാഷ്ട്രീയ ശക്തികൾക്ക്, പ്രതിപക്ഷ രാഷ്ട്രീയ ശക്തികൾക്ക് കഴിഞ്ഞു എന്നതൊരു യാഥാർത്ഥ്യമാണ്. മോഡി പ്രധാനമന്ത്രിയായിട്ടുള്ള സർക്കാർ അധികാരത്തിൽ വന്നു എന്നതൊരു വസ്തുത. പക്ഷേ പ്രതിപക്ഷ ബ്ലോക്ക് തൊട്ട് പിന്നിലുണ്ട്. ബിജെപിയെ സംബന്ധിച്ച് പറയുന്നത് ഒരു മുന്നണി സർക്കാർ എന്ന നിലയിൽ മാത്രമാണ് ബിജെപിക്ക്, മോഡിക്ക് അധികാരത്തിൽ വരാനും തുടരാനും കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെതായ രാഷ്ട്രീയ പ്രശ്നങ്ങൾ അവിടെയുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ പരാജയമാണ് യഥാർത്ഥത്തിലുണ്ടായത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ സൂചിപ്പിച്ചു, 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇവിടെ ഈ ആലത്തൂർ മാത്രമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാമാന്യം നല്ല ഭൂരിപക്ഷം. എൽഡിഎഫിന് വിജയിക്കാൻ കഴിഞ്ഞ ഒരേ ഒരു പാർലമെന്റ് മണ്ഡലമാണ് ആലത്തൂർ മണ്ഡലം എന്നതാണ്. അപ്പൊ അതിന്റെ രാഷ്ട്രീയ, ആ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിക്കൊണ്ടുവന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളെ സംബന്ധിച്ചൊന്നും ഇവിടെ ഞാൻ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. വലിയ പോരാട്ടമാണ് നടന്നത്. പക്ഷേ ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വർഗീയ ശക്തികളെല്ലാം, അത് ഭൂരിപക്ഷ വർഗീയ ശക്തികളായാലും ന്യൂനപക്ഷ വർഗീയ ശക്തികളായാലും, എല്ലാവരും ഒരുമിച്ച് നിന്ന്, ഇവിടുത്തെ വൻകിട കോർപ്പറേറ്റ് മാധ്യമങ്ങൾ, അത് പറയാതെ പോകാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സംസ്ഥാനത്തെ എല്ലാ പിന്തിരിപ്പൻ ശക്തികളും, വർഗീയ ശക്തികളും, വലതുപക്ഷ രാഷ്ട്രീയ ശക്തികളും ആകെ ഒരുമിച്ച് നിന്ന് എൽഡിഎഫിനെ എതിർക്കുന്ന ഒരു സ്ഥിതിയുണ്ട്.
എംപി ഓഫീസിന്റെ സേവനം പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി chelakkara ലൈസിയം കോളേജ് റോഡിൽ സുഭിക്ഷ ഹോട്ടലിന് സമീപത്തുള്ള കെട്ടിടത്തിലാണ് എംപി കെ രാധാകൃഷ്ണന്റെ ചേലക്കരയിലെ പുതിയ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സിപിഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് അധ്യക്ഷനായിരുന്നു. എംപി കെ രാധാകൃഷ്ണൻ, K V Nafeesa, MLA A C Moideen, നിയുക്ത എംഎൽഎ you are Pradeep, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. VCV news, Chelakkara.